അതിനെ കുരുപ്പ്.
അടുക്കാചാര്യ നേരല്ല, പോരേല് മോട്ടർ കേടാ, കംപ്ലൈന്റാ. ആരും കിട്ടാന്ന് പോയി നോക്കട്ടെ, പെണ്ണുങ്ങളൊക്കെ ഞൊടിന്റെ ആടുന്ന്.
ഓളോ, ഈ മോന്തി ആ നേരത്തെ ഞങ്ങൾക്ക് ആളെ കിട്ടിയ എനിക്ക് ഞാൻ നല്ല രീതി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായ നല്ലൊരു കഥ ഉണ്ട് എന്റെ കയ്യില്. അത് കേട്ട് പോകുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആളെയും കിട്ടും, അത് കഥയും കിട്ടും, രണ്ട് ലാഭം ഉണ്ടാവും.
കഥ ഏറ്റ പെരക്കാരിന്റെ കഥ ആക്കൂ.
ഞാൻ ഇറങ്ങാനെ, ഞാൻ ഇറങ്ങി എനിക്ക് കഥ പറഞ്ഞുതരാം.
ആചാര്യ, നേരല്ല ആചാര്യ, മോട്ടർ കംപ്ലൈന്റ്.
അത് പറഞ്ഞിട്ട് പോയാ മതിയടോ. ഞാൻ നല്ലൊരു കഥ അറിയാനും വിചാരിച്ച് അതവിടെ നിക്കട്ടെ. അതെന്ത് നല്ല ഞാൻ പറഞ്ഞ അതിനെ പറ്റി നല്ലൊരു കഥ എന്റെ അടുത്തുണ്ട്.
മോട്ടർ കംപ്ലൈന്റ് ആയി പോയി. ഉം, ഉം, ഉം.
ഞങ്ങളെ ഒരു 10-13 ആൾക്കാര് ഞങ്ങൾ കൂപ്പ് പോയി.
കൂപ്പില.
അപ്പൊ ആദ്യത്തെ മുതലാളി ഞങ്ങളൊരു പൊരേക്ക് കൊണ്ടുപോയി. ഒരു പൊര, ചെറിയ മണ്ണിട്ട പൊരാണ്. ഏതായാലും അന്നൊന്നും വലിയതൊന്നും ഉണ്ടാവില്ലല്ലോ, 40 കൊല്ലം മുമ്പല്ലേ. അങ്ങനെ ഞങ്ങളാടാ ആ പൊരേ പോയ അന്ന് വേറൊരു വിഷയമുണ്ട്. നമ്മളിപ്പോ ആ പണ്ട് പട്ടം നേരത്തെ പൻപട്ട അറിയാലോ.
പനപ്പട്ട, പനപ്പട്ട.
ഓ നിസാറായി. ആ പൻപട്ട എടുത്തിട്ട് ഇങ്ങനെ മോച്ചി പോലെ ആക്കിയിട്ട് തൂറണ ഒരു
ഈ ആചാര്യ.
എന്താ?
ഈ തൂറ പാത്തല്ല, എല്ലാ ആവശ്യവും പോയി പോയി. എന്തേത്?
സുലൈമാനെ, തൂറിനേന് തൂറുകന്നല്ലാണ്ട് ബിരിയാൻ വെക്കുക എന്ന്
എപ്പാടെ തൂറിപ്പ അപ്പിട. ആ തൂരാ തൂറി പറി. ആ തൂറി.
നീച്ചാൽ ഓരോരോ ഭർത്താവ് പറയുമ്പോ എന്റെ തന്റെ മുട്ടായി കത്തറ സുലൈമാൻ ഒരു കഥ പൂർത്തീകരിക്കാൻ.
ആ തൂറി, എന്നിട്ട്?
ആ, അങ്ങനെ ആണ് എത്തി കഴിഞ്ഞ് ഞാനുണ്ട്, കോളോത്ത ഹംസ ഉണ്ട്, അതുപോലത്തെ പൊയ്യോത്ത മൊയ്തുണ്ട്, അതുപോലെ തന്നെ എറണാകുളെ പിന്നെ അഷ്റഫ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്.
ചിറ്റിമല അക്കറില്ല, ഞങ്ങളെ ഭാഗ്യം കിട്ടിയാ മതി.
അങ്ങനെ എല്ലാരും കൂടി കൂടി കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ആ പുരയിൽ ഇങ്ങനെ ആട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് നിൽക്കുക.
ഓന്റെ കുറവും കൂടി ഉണ്ടായിരുന്നു.
അന്ന് എന്ത് കഴിഞ്ഞു, ഈ സമയം ഇറങ്ങിയ ടൈം എന്തായാലും പറയാൻ ഇങ്ങനെ അങ്ങനെ അങ്ങനെ നിന്ന് കുത്തി നിന്നത്.
യൂറോപ്യൻ.
അതന്നെ അതന്നെ അതന്നെ. ആ സാധനം ഇറങ്ങിയ ടൈമാ. ഓല് വലിയ പൈസക്കാരാണല്ലോ, നമുക്കൊന്നും ഇപ്പൊ അതിന് കൂട്ടിയാ കൂടൂലല്ലോ.